ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് കോഴിമുട്ട ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അരക്കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര എടുത്തിട്ടുള്ളത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പ് അളവിലാണ് നമ്മൾ പഞ്ചസാര എടുത്തിട്ടുള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾ എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. ഇനി കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. മുക്കാൽ കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. മൈദ സ്ട്രൈനറിലേക്ക് ഇട്ട് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് അളവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ നമ്മൾ എടുത്തത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആഡ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ വീഡിയോ കട്ടായി പോയതാണ്, നമ്മൾ അതിന് ശേഷമാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും എടുത്ത് കാണിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ എടുത്ത ബേക്കിംഗ് പൗഡർ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇനി മൊത്തത്തിലൊന്ന് മിക്സ് ആവാനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ഇത്തിരി പൊടി പൊടിയായി കിട്ടാനും വേണ്ടിയിട്ടാണ്. ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് രൂപത്തിലൊന്നും ആക്കിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് ഞങ്ങളെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഉണ്ടല്ലോ, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. വാനില എസൻസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് തികച്ചും ഓപ്ഷണലാണ്. കാരണം ഇത് തേങ്ങ വെച്ചിട്ട് ചെയ്യുന്ന കേക്കാണ്. അപ്പോൾ തേങ്ങൻ്റെ ഫ്ലേവർ തന്നെ ആയിരിക്കും മുന്നിട്ട് നിൽക്കുക. നിർബന്ധമുള്ള കാര്യമല്ല വാനില ആഡ് ചെയ്ത് കൊടുക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എവിടെയും കട്ട പിടിച്ച് നിൽക്കാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നമ്മൾ കേക്കിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബേക്ക് ചെയ്തെടുക്കാനായിട്ട് നയൻ ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ തന്നെ ഒരുപാട് വീഡിയോയിൽ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. ആദ്യം ഓയിലൊന്ന് ഗ്രീസ് ചെയ്തു, ബട്ടർ പേപ്പർ വെച്ചു, വീണ്ടും ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ട് അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാണിക്കാത്തത്. ഇനി നമ്മളെ ബാറ്ററി ബേക്കിംഗ് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ബാറ്ററി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളെപ്പോഴും പറയാറുണ്ട്, ജസ്റ്റ് ഒന്ന് ഒരു മൂന്ന് നാല് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ലെവലായി വരികയും ചെയ്യും. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായി വെക്കാം. ബേക്ക് ചെയ്യാനായി ഇന്ന് നമ്മൾ ഈ ഒരു രീതിയിലാണ് ബേക്ക് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ഇതിന് മുൻപും കാണിച്ചിട്ടുണ്ട്. വട്ടത്തിലുള്ള ഒരു പാന് നമ്മൾ പ്രീഹീറ്റ് ചെയ്തതാണ്. പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ടാണ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. മണലോ ഉപ്പോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. ഒരു റിങ് ഇറക്കി വെച്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് സെൻറ്ററിലായിട്ട് നമ്മൾ കേക്ക് ബാറ്ററിൻ്റെ ടിന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ അടച്ച് വെച്ചു. അടച്ച് വെച്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത പാനിൽ ലോ ഫ്ലെയിമിൽ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. പ്രീഹീറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, അതാണ് ഞാൻ വീണ്ടും പറയുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ്, നാൽപ്പതോ നാൽപ്പത്തഞ്ചോ മിനിറ്റ് കൊണ്ട് ബേക്കായി വരും. ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച്. ഒരുപക്ഷെ അതിന് മുൻപേ ആവാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടും ആവാം. ഇപ്പം നമ്മൾ ബേക്ക് ചെയ്യാനായി വെച്ചിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
കറക്റ്റ് ബേക്കായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കുക. സെൻറ്ററിൽ തന്നെ കുത്തി നോക്കണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് അറിയാം. നിങ്ങൾ കണ്ടല്ലോ, എവിടെയും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കറക്റ്റ് ബേക്കായിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, അതാണ് ഇപ്പോൾ പറയുന്നത്, നേരത്തെ പറയാൻ മറന്നു പോയതാണ്. ഞാൻ നമ്മൾ ബേക്ക് ചെയ്യാനായി വെച്ചല്ലോ, പിന്നീട് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അപ്പം തന്നെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇത്തിരി തേങ്ങ പൊടി പൊടിയായി എടുത്തിട്ട് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. അത് വീഡിയോ ഓൺ ചെയ്യാൻ വിട്ടുപോയതാണ്. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. നിങ്ങൾ വിചാരിക്കും ബേക്ക് ചെയ്യാൻ വെക്കുമ്പോൾ ഇതില്ലല്ലോ, പിന്നെ എങ്ങനെ വന്നതെന്ന് തോന്നുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇത്തിരി പൊടി പൊടിയായി തേങ്ങ എടുത്തിട്ട് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതാണ്. ഇപ്പം നമ്മൾ കേക്ക് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. ഇനി പതുക്കെ എടുക്കാം. ഇനി ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യുക. ഇനി മുകൾ വശം വരാനായിട്ട് മറ്റൊരു പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. ഇനി പ്ലേറ്റ് എടുത്ത് മാറ്റാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഡിമോൾഡ് ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. തേങ്ങ കൊണ്ട് നമ്മളൊരു അടിപൊളി ടീ കേക്കാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തേങ്ങയൊക്കെ നമ്മളെല്ലാവരും വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും തേങ്ങ വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ. കാരണം ഈ ഒരു കേക്കിൽ തേങ്ങൻ്റെ ഫ്ലേവർ തന്നെയാണ് മുന്നിട്ട് നിൽക്കുക. അതുകൊണ്ട് അതൊട്ടും നിർബന്ധമുള്ള കാര്യമല്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി കേക്ക് തന്നെയാണ്, സോഫ്റ്റാണ്. എന്നാൽ സ്പോഞ്ച് കേക്ക് പോലെ ടീ കേക്ക് ആയത് കാരണം ആ കാര്യം ഞാൻ പ്രത്യേകം പറയാം. ഒരുപാട് അങ്ങോട്ട് ഓവർ സോഫ്റ്റ് അല്ല, ടീ കേക്കാണ്. ടീ കേക്ക് സ്പോഞ്ച് കേക്ക് പോലെ ഓവർ സോഫ്റ്റ് ആയിട്ടല്ല ഉണ്ടാവുക. എന്നാൽ കഴിക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി കേക്ക് തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
ഇനി ഞാൻ നിങ്ങളെ ഒരു പീസ് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ കേക്ക് ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെയൊക്കെ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം കഴിക്കാനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ്, ഹാർഡായിട്ടുള്ളതല്ല. ഈ ഒരു സൈഡും ഇതാ ഇങ്ങനെയാണ് കേട്ടോ, രണ്ട് വശവും കാണിച്ചിട്ടുണ്ട്, അരികൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് തന്നെ വെക്കാം. ഞാൻ കയ്യിലെടുത്തിട്ട് കാണിക്കാം കേട്ടോ. നേരത്തെ നമ്മൾ കറക്റ്റ് അങ്ങോട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ എടുത്തത്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതാ പുറകു വശവും എല്ലാ വശവും കാണിക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മളെ കേക്ക് ഇരിക്കുന്നത്. അപ്പോൾ തേങ്ങ വെച്ചിട്ടുള്ള ഈ അടിപൊളി ടീ കേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നാല് മണി ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.